അഡ്മിനിസ്ട്രേഷൻ ഇല്ല. അതാണ് മനുഷ്യേതര ജീവികളുടെ കഥ. ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ഇണചേരുന്നു, കൂടുണ്ടാക്കുന്നു, ഉറങ്ങുന്നു. അങ്ങനെ നാലോ അഞ്ചോ കാര്യങ്ങൾ മാത്രമാണ് ഒരു മൃഗത്തിന്റെ സോഫ്റ്റ്വെയറിൽ ഉള്ളത്. ഒരു പക്ഷിയുടെയോ മൃഗത്തിന്റെയോ തലമണ്ട അടിച്ചു പൊട്ടിച്ചാൽ അതിന്റെ ഹാർഡ്വെയറിൽ ഉള്ളത് ഞാൻ ഈ പറഞ്ഞ മൂന്നോ നാലോ കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ മനുഷ്യരായ നാം അങ്ങനെയല്ല. നമുക്ക് ഭക്ഷണം വേണം, വെള്ളം വേണം, സൗരോർജം വേണം, വീട് വേണം, സ്കൂൾ വേണം, മദ്രസ വേണം, കോളേജ് വേണം, വ്യവസായ സ്ഥാപനങ്ങൾ, അതുപോലെ ടെക്നിക്കൽ മേഖലയിലുള്ള മുന്നേറ്റങ്ങൾ, സെക്രട്ടേറിയറ്റ്, പാർലമെന്റ്, വോട്ട്, എലക്ഷൻ, അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതം മറ്റു ജീവികളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമാണ്, എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഈ ഒരു വസ്തുത മനസ്സിലാക്കുന്ന ആളുകൾക്കാണ് മനുഷ്യർ എന്ന് പറയുന്നത്. ഈ വസ്തുത മനസ്സിലാക്കാത്ത ആളുകൾ മനുഷ്യർ എന്ന് അവരെ പറ്റി പറയാൻ കഴിയില്ല. സൗന്ദര്യ മത്സരം നടന്നു ബാംഗ്ലൂരിൽ. ഇടയ്ക്കിടെ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ പട്ടണങ്ങളിൽ സൗന്ദര്യ മത്സരങ്ങൾ നടക്കാറുണ്ട്. അതിൽ പങ്കെടുക്കുന്ന ലേഡീസ് അല്ലെങ്കിൽ ജെൻസ് നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് ആഭാസ വൈകൃതങ്ങൾ അവിടെ അരങ്ങേറുമ്പോൾ അത് മൃഗങ്ങളെ പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ ആണ് സംഭവിക്കാറുള്ളത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, മനുഷ്യനെ പറ്റിയുള്ള ചിന്ത മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ മനുഷ്യൻ തരം താഴുകയാണ്.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മനുഷ്യന്റെ ലക്ഷ്യവും അവന്റെ മാർഗവും നാം അവന് ക്ലാസ് എടുത്തു കൊടുക്കേണ്ടി വരുന്നത്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജ്ആ. വിശുദ്ധ വേദഗ്രന്ഥം പറഞ്ഞു. ഖുർആൻ മാത്രമല്ല, ബൈബിളിലും ഗീതയിലും പുരാണങ്ങളിലും ഉപനിഷത്തുക്കളിലുമെല്ലാം പറയുന്നത് മനുഷ്യൻ അവന്റെ വ്യത്യസ്ത ഗുണങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം എന്നതാണ്. പുതിയ കാലത്തുള്ള ആളുകൾക്ക് അതൊക്കെ പഴഞ്ചനാണ് എന്ന് തോന്നുന്നുവെങ്കിൽ വെള്ളം കുടിക്കാതിരുന്നാൽ മതി. കാരണം വെള്ളം വളരെ പഴയതാണല്ലോ. തുണി ഉടുക്കാതിരുന്നാൽ മതി. കാരണം മൃഗങ്ങൾ വസ്ത്രം ധരിക്കുന്നില്ല, മൃഗങ്ങൾ സ്കൂളിൽ പോകുന്നില്ല. എങ്കിൽ യുക്തിവാദവും ഭൗതികവാദവും ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ മൃഗങ്ങളെ പോലെ നടന്നാൽ മതിയല്ലോ. അതിനാരും തയ്യാറില്ല. എങ്കിൽ നമുക്ക് പറയാനുള്ളത്, ഈ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഇല്ലാതെ സമാധാനപരമായി ജീവിക്കുവാൻ ഏതെങ്കിലും ഒരു ദർശനത്തെ സ്വീകരിക്കണം എന്നതാണ്. ആ ദർശനങ്ങളിൽ അതിന്റെ എ മുതൽ ഇസഡ് വരെ പഠിക്കുകയും വിശകലനം നടത്തുകയും ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു സമൂഹം അവരുടെ ദർശനം ഉയർത്തിപ്പിടിച്ച് മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കാതെ മുന്നോട്ട് പോകുന്നുവെങ്കിൽ അവരെ അതിന് അനുവദിച്ചു കൊടുക്കുക എന്ന ഒരു ധർമ്മമാണ് ഈ പുതിയ കാലത്ത് മനുഷ്യർ ചെയ്യേണ്ടത്. അത്തരമൊരു സാഹചര്യത്തിലാണ് മനുഷ്യർക്കൊപ്പം എന്ന ഒരു പ്രമേയവുമായി കേരളത്തിന്റെ എല്ലാ ജില്ലകളിലൂടെയും കടന്നുപോകുന്ന ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള യാത്ര വരുന്നത്. അങ്ങനെ ഒരു യാത്രയില്ലെങ്കിൽ ഇവിടെ ലോകം അവസാനിച്ചു പോകും എന്നൊന്നുമല്ല ഈ പറയുന്ന വാക്കിന്റെ അർത്ഥം. മറിച്ച് സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമോ അത് നാം ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. നാം പഠിച്ച LP school ഏതാണ്? നാം പഠിച്ച UP school ആരുണ്ടാക്കിയതാണ്? നാം പഠിച്ച ഹൈസ്കൂൾ, നാം പഠനം നടത്തിയ കോളേജ്, അത് നമ്മളോ നമ്മളെ അച്ഛനമ്മമാരോ അല്ല. അത് ഏതോ ഒരു കാലത്തെ നല്ല ഒരു മനുഷ്യൻ, നല്ല ഒരു സൊസൈറ്റി, ഒരുപക്ഷെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ മുസ്ലിംകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഏതോ ഒരു സംഘടന, NSSO, SNDPO, മർക്കസോ, MESO, ഏതോ ഒരു സംഘടനയും ആ സംഘടനയുടെ ചില പ്രതിനിധികളും ചേർന്നുണ്ടാക്കിയ സ്കൂളിലെ ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചവരാണ് നാം. ഈ ഒരു ബോധം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്, കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു വിധേയത്വം അത് നമുക്ക് എല്ലാവർക്കും വേണം. My life my choice, അതാണ് പുതിയ മുദ്രാവാക്യം. ഇതൊന്നും മതപരമായ മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സദസ്സിനെ കസേരയിൽ ഇരിക്കുന്നവരുടെ ധാരണയിൽ ഉണ്ടാകണമെന്നില്ല. നഗരത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഏതോ ക്ലബിൽ അഭയം പ്രാപിച്ച് മദ്യം കഴിച്ച് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് മാതാപിതാക്കളെ ശ്രദ്ധിക്കാതെ, കുടുംബത്തെ നോക്കാതെ, അയൽവക്കത്തെ പാവപ്പെട്ടവരെ പരിഗണിക്കാതെ എന്റെ ജീവിതം എനിക്കിഷ്ടം പോലെ ചെയ്യാനുള്ളതാണ് എന്ന് കരുതുന്ന ആളുകളുടെ പട്ടിക നാട്ടിൽ വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ അറിയേണ്ട ഒരു കാര്യമാണ്. നല്ല പാരമ്പര്യമാണ് നമ്മുടെ പൂർവികർ പിടിച്ചു നിരത്തി അവിടെ വലിയ സിമന്റിന്റെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഇപ്പൊ അടുത്തുണ്ടായതാണ്. ഈ പ്രകൃതിയോട് ഒരു ദ്രോഹവും ചെയ്യാത്ത ആ നല്ല മനുഷ്യരുടെ മക്കളായി ജീവിക്കുന്ന നാം കേരള യാത്രയുടെ ഈ മുദ്രാവാക്യം ഒന്ന് കേട്ടാൽ മതി.